വൈബ് അല്ലേ?
എങ്ങനെയുണ്ട് മഞ്ഞത്ത് നിന്നിട്ട് ചൂടുള്ള നൂഡിൽസ് കഴിക്കാൻ? എല്ലാം മഞ്ഞ് വന്ന് മൂടി. അതും കൂടി കാണാൻ പറ്റും.
ഇത് ദൊഡബെട്ട പീക്കാണ്. നമ്മുടെ സ്വന്തം ഊട്ടിയിലുള്ള ദൊഡബെട്ട പീക്കിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം ഇപ്പോഴത്തെ ഊട്ടിയിലെ കാലാവസ്ഥ എന്താണെന്നുള്ളത്. കേരളത്തിലെല്ലാവരും കൂടി ഊട്ടിനെ സെലിബ്രിറ്റി ആക്കിയത് കൊണ്ട് തന്നെ അത്യധികം തിരക്ക് തന്നെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളൊക്കെ അവിടെ എത്തിപ്പെടാൻ എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെ എത്തി മേലേക്ക് നമ്മുടെ എക്സാക്റ്റ് സ്പോട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള പാടാണ് ഈ കാണുന്നത്. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ എല്ലാ ടൂറിസ്റ്റ് ഏരിയകളിലും കാണുന്ന പോലെ അവിടെയും ഇതെല്ലാം ഹൈലൈറ്റ് ആയിരുന്നു. ആൾക്കാർ നല്ല പോലെ അത് വാങ്ങുന്നുമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വാങ്ങണമുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ആ തിക്കിലും തിരക്കിലും ആ കടൻ്റെ പരിസരത്ത് പോലും എനിക്ക് അടുക്കാൻ പറ്റിയില്ല. എങ്ങനെയൊക്കെയോ ഉന്തി തള്ളി മേലെ കയറി എത്തി. അവിടെ എത്തിയപ്പോഴോ സങ്കടകരമെന്ന് പറയട്ടെ, നല്ല രീതിയിൽ മഞ്ഞുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച ഒരു ദൊഡബട്ടയല്ല ഞാൻ അവിടെ കണ്ടത്. ഏകദേശം മണിക്കൂർ കണക്ക് തന്നെ ഞങ്ങളവിടെ കാത്തു നിന്നു കേട്ടോ, ആ വ്യൂ അവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇരുന്നൂറ് കിലോമീറ്റർ താണ്ടി അവിടെ എത്തിയതല്ലേ, നമുക്ക് അതൊന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവില്ലേ. മഞ്ഞ് പോണത് വരെ ചായ കുടിക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു.
അറിയണില്ല ചൂട്. എന്തൊരു സാധനം അറിയാമോ? എങ്ങനെയുണ്ട്? കൈയുണ്ടോ കാലുണ്ടോ എന്നൊന്നും അറിയുന്നില്ല അല്ലേ? എങ്ങനെയുണ്ട് മഞ്ഞത്ത് നിന്നിട്ട് ചൂടുള്ള നൂഡിൽസ് കഴിക്കാൻ?
ഇത്രയും തണുപ്പിൽ നിന്നിട്ട് ചൂടുള്ള നൂഡിൽസാണ് നമ്മൾ കഴിച്ചത്. അങ്ങനെ ചൂടുള്ള ഫുഡ് കഴിക്കുമ്പോഴുള്ള ആ ഒരു ആ ഒരു ടേസ്റ്റും ആ ഒരു വൈബും വേറെയാണ് കേട്ടോ. ഞങ്ങളതൊക്കെ കഴിച്ച് നിൽക്കുമ്പോൾ ഇവിടെ ദാ അടിച്ചു പൊളിയാണ് നടക്കണത്. പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് അവരെ അറിയില്ല, അവർക്ക് നമ്മളെ അറിയില്ല. സങ്കടകരമായിട്ട് വളരെ ദുഃഖത്തോടു കൂടി തന്നെ അത്രയും കിലോമീറ്റർ താണ്ടി അവിടെ എത്തിയിട്ടും ഒന്നും കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടത്തോട് തന്നെയാണ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയത്.
ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു മഞ്ഞ് പോകുന്ന വെച്ചിട്ട്, പക്ഷെ പോണില്ല. ഇപ്പൊ ഒന്നും കൂടി കൂടി, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങാന്ന് വിചാരിച്ചു.
അവിടുത്തെ മറ്റൊരു അട്രാക്റ്റീവ് ഒരു വിഭാഗമാണ് ഈ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകൾ കേട്ടോ. നല്ല നമ്മളെ യാത്രക്കാരനെയൊക്കെ വിസിറ്റേഴ്സിനെയൊക്കെ ആകർഷിക്കുന്ന രീതിയിലുള്ള എല്ലാ സംഭവങ്ങളും ഓരോ ഷോപ്പിലായിട്ട് ഉണ്ടായിരുന്നു. ഞാൻ കുറച്ചൊക്കെ കുറച്ചൊക്കെ വാങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. ഇങ്ങനത്തെ ഒരു ക്യൂട്ടായിട്ടുള്ള ഐറ്റംസൊക്കെ നമുക്ക് അങ്ങനെ കിട്ടും. എന്നാലും ഇവിടെ വന്നിങ്ങനെ കണ്ട് വാങ്ങുമ്പോൾ, തൊട്ടറിഞ്ഞ് വാങ്ങുമ്പോൾ ഒരു രസമല്ലേ. അത് ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ അവിടെ കെട്ടിയ ടാർപ്പായിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കാറ്റിങ്ങനെ വീശി, നല്ല കാറ്റുള്ള ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ കിലുക്കിയില്ലേ, അതൊക്കെ കൂടി കിലുങ്ങുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു.
പുറത്തിറങ്ങിയിട്ടും ഇവരുടെ വൈബ് ഇനിയും തീർന്നില്ല കേട്ടോ. എനിക്ക് ഇതൊക്കെയാണ് ഇഷ്ടം, ഇങ്ങനെ അടിച്ചു പൊളിച്ച് എന്താ ചുറ്റുള്ളതൊന്നും ശ്രദ്ധിക്കാതെ അങ്ങനെ തുള്ളി കളിച്ച് നടക്കണം. പക്ഷെ എൻ്റെ അനിയനാകെ ഫോക്കസ് ചെയ്തേക്കുന്നത് ഈ ഒരൊറ്റ ഐറ്റത്തിലാണ്. എവിടെ ചെന്നാലും ഈ ഫുഡ് തപ്പി നടക്കണ ആ ഒരു സ്വഭാവമാണ് അവൻ്റേത്. അപ്പം ഞാനും ആ വഴിക്ക് അങ്ങനെ തിരിഞ്ഞു പോകും. അപ്പം നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി അടുത്ത സ്പോട്ടിലേക്ക് പോകണം കേട്ടോ. അടുത്ത സ്പോട്ട് നമുക്കെല്ലാവർക്കും അറിയുന്നതും എന്നാൽ പോവാൻ ഇഷ്ടമുള്ളതൊക്കെയാണ്. എനിക്കും പോവാൻ ഇഷ്ടമാണ്. കൊടൈക്കനാൽ ഊട്ടിയിലൊക്കെ ഹൈലൈറ്റ് ആയിട്ടുള്ള വരുന്നൊരു ഏരിയ ആണ് കേട്ടോ ഇത്. അവിടേക്ക് പോകുമ്പോൾ തണുപ്പ് കൂടി കൂടി വരും. പിന്നെ പ്രത്യേക ഒരു സ്മെല്ലാണ് അവിടെ എത്തുമ്പോൾ. വേറെ എവിടെയല്ല, പൈൻ മരക്കാട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അവിടുത്തെ ആ പൈൻ മരങ്ങളുടെ മണവും ആ വഴുവഴുപ്പുള്ള ഇലയും പിന്നെ എന്താ പറയുക ആ ഒരു തണുത്തറിഞ്ഞ ആ ഒരു മണ്ണും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ തണുപ്പുള്ള സ്ഥലങ്ങളിലേക്ക് പോണത് തന്നെ ഇങ്ങനെ പൈൻ മരങ്ങളുടെയൊക്കെ ഇടയിൽ പോകാനാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതേപോലുള്ള കുരങ്ങന്മാരൊക്കെ അവിടെ ഉണ്ടാവും. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ തട്ടിപ്പറിച്ച് ഓടാൻ ഭയങ്കര സാധ്യത കൂടുതലാണ്. ഞങ്ങളവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു ചേച്ചിയുടെ ബാഗ് കൊണ്ടുപോയിട്ടായിരുന്നു. ഞങ്ങളങ്ങനെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും കൈപ്പിടിക്കാത്തതുകൊണ്ട് ഞങ്ങൾ വേഗം താഴേക്ക് ഇറങ്ങിയിട്ട് ആ പൗണ്ടിൻ്റെ അവിടേക്ക് നടന്നു.
സൂപ്പറാണ് ഈ ഒരു കാറ്റ് കൊള്ളാനല്ലേ. തണുപ്പാണെങ്കിലും ആ പൈൻമരങ്ങളുടെ ഒരു മണവും ആ പൈൻമരങ്ങളുടെ ഇടയിൽ കൂടെയുള്ള ഒരു കാറ്റൊക്കെ, ഓ വൈബ് അല്ലേ.
ഇറങ്ങി പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും കയറി വരുമ്പോൾ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നല്ല കിതപ്പ് തന്നെ ഉണ്ടായിരുന്നു. ആ പിന്നാണതൊന്ന് റിലാക്സ് ആയിട്ടൊക്കെയാണ് പോകുന്നത്. അവിടുത്തെ ടൗണുകൾ എനിക്ക് എന്നും ഒരു ക്യൂരിയോസിറ്റി നിറഞ്ഞതായിരുന്നു കേട്ടോ. ഈ അടുക്കി അടുക്കി വെച്ച വീടുകളും ഈ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയിലുള്ള അവരുടെ ജീവിതവും എങ്ങനെയായിരിക്കും എന്ന് ഞാൻ കുറേ വട്ടം ചിന്തിച്ച് നോക്കിയിട്ടുണ്ട്. ആ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് അവരോടൊക്കെ നേരിട്ട് ചോദിക്കാം. ഇപ്രാവശ്യം എത്രയും പെട്ടെന്ന് വീടെത്തേണ്ട ഒരു അത്യാവശ്യ കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ മനോഹരമായിട്ടുള്ള ഈ ഊട്ടി യാത്ര നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമായി. എൻ്റെ മനസ്സിനെ വല്ലാതെ തണുപ്പിച്ചു. നിങ്ങളെയോ? അപ്പോൾ ശരി.